Hi friends, Kung Fu and Fitness ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് സുഷി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഫൈറ്റിംഗ് ടൈമിൽ നമ്മൾ punch എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെ തരം പഞ്ചുണ്ട്, നമ്മളത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. നമ്മളൊരു ഫൈറ്റ് കോമ്പാക്റ്റിലേക്കൊക്കെ വരുന്ന സമയത്ത് വരുന്ന ചെയ്യുന്ന ഒരു പഞ്ചിൻ്റെ ആ ഒരു ട്രെയിനിങ്ങാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പ്രധാനമായിട്ടും നാല് പഞ്ചുകളാണ് നമ്മളൊരു കോമ്പാക്റ്റിലേക്ക് വരുന്നത്. Jab, cross, hook, upper cut. അത് കൂടാതെ തന്നെ ബാക്ക് ഫിസ്റ്റ്, അതുപോലെ ഹാമർ punch, പിന്നെ സൂപ്പർമാൻ punch എന്ന് പറഞ്ഞൊരു punch കൂടിയുണ്ട്. അത് നമുക്ക് ആ ഒരു പൊസിഷൻ ആദ്യം ഒന്ന് നോക്കാം. നിങ്ങൾ ഒരു സ്റ്റെപ്പ്, ഈ ഒരു കാലൊരു സ്റ്റെപ്പ് ഒന്ന് മുന്നിലേക്ക് വെക്കുക. നമ്മുടെ ഷോൾഡർ വിത്തിൽ ഷോൾഡർ വിത്ത് വരുന്ന രീതിയിൽ ഇവിടുന്ന് ഇതുപോലെ ഷോൾഡർ വിത്ത് വരുന്ന രീതിയിൽ ഈ കാല് മുന്നിലേക്ക് വെക്കുക. ബാക്കിലെ ലെഗ് ഇതുപോലെ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിലേക്കൊന്ന് ചരിച്ചു വെക്കുക. നേരെയല്ല, ഇവിടുന്ന് ഈ ഒരു ആംഗിളിലേക്കൊന്ന് ചരിച്ചു വെക്കുക. കൈകൾ ഇതുപോലെ ഈ ഒരു പാർട്ടിൽ ഇവിടെ ഫോൾഡ് ചെയ്യാം. ഫിംഗർ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. ഇനി ഇവിടുന്ന് നമ്മളെ ലീഡിങ് ഹാൻഡ് മുന്നിൽ വെച്ചിരിക്കുന്നത്, ഈ ലീഡിങ് ഹാൻഡിൽ നിന്ന് ചെയ്യുന്ന പഞ്ചിനാണ് നമ്മൾ ജാബ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏത് ലെഗാണോ ഫ്രണ്ടിൽ, നിങ്ങൾ ഏത് കൈയാണോ നിങ്ങൾ ഫ്രണ്ടിൽ, ഇപ്പം ചിലർക്ക് ഈ ഒരു സൈഡായിരിക്കും, ഒരു ഈ ഒരു പൊസിഷൻ ആയിരിക്കും. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ റൈറ്റ് ഹാൻഡ് ആയിരിക്കും. നമ്മളിപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡ് ഇതാണ് നമ്മൾ ജാബ് വരുന്നത്. അപ്പം ഈ ഒരു കൈക്ക് നമ്മൾ ജാബ്, ആ ജാബ് punch ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് ഇത് ടൈറ്റ് ചെയ്യുക. ഇനി punch ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ഈ ഒരു എൻഡ്, പഞ്ചിൻ്റെ ആ ഒരു എൻഡ് നമ്മൾ ടാർഗറ്റിലേക്ക് വരുന്ന സമയത്ത്, ഈ ഒരു വെർട്ടിക്കലായിട്ട് വന്നിട്ട് ഈ ഒരു സമയത്ത് എൻഡിലേക്ക് വരുന്ന സമയത്ത് ഫിസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ punch ചെയ്യുന്നത്. നോർമൽ എല്ലാ പഞ്ചും ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്. punch ചെയ്യുന്നൊരു ആ ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് ഇവിടുന്ന് റിസ്റ്റ് ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഇവിടുന്ന് ജാബ് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് punch ചെയ്തു, punch ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ബോഡിയുടെ ഷോൾഡറിൻ്റെ ഒരു ട്വിസ്റ്റ് കൂടി വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇതുപോലെയല്ല punch വരുന്നത്, ഇവിടുന്ന് ഈ ഒരു പൊസിഷനിലേക്ക്. അതുപോലെ തന്നെ നമ്മുടെ ലെഗിൻ്റെ മൂവ്മെൻറ്റ് കൂടി നോക്കാം. ലെഗിൻ്റെ മൂവ്മെൻറ്റ് കൂടി അതുപോലെ കണ്ട ഇതുപോലെ ഒരു ബോഡിയുടെ ഒരു ട്വിസ്റ്റ് ഇതിലേക്കൊന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചിൻ്റെ മാക്സിമം ഒരു എൻഡിലേക്ക് പോകാനായിട്ട് നമുക്ക് ആ ഒരു ട്വിസ്റ്റ് ഉപകരിക്കും. നമ്മളിവിടെ ചെയ്യുന്ന ഒരു സ്റ്റോപ്പ് ഉള്ളിലേക്ക് കയറുന്ന രീതിയിൽ ഷോൾഡർ ഫുള്ള് ടൈറ്റ് ചെയ്യുക, ഉള്ളിലേക്ക് കയറുന്ന രീതിയിൽ തിരിച്ചു വരിക. ഈ ഒരു പൊസിഷനിൽ നിൽക്കുക. ഇവിടെ നിന്ന് ചെയ്യുന്ന സമയത്ത് കണ്ടോ ഇതുപോലെ ഈ ഒരു മൂമെൻറ്റിൽ ചെയ്യാം. അപ്പം ഈ ജാബ് എന്ന് പറയുന്നത് നമ്മൾ നോർമലി നമ്മൾ ഫൈറ്റിംഗ് ടൈമിലേക്ക് ഇതിന് നമ്മൾ ഒരു റേഞ്ച് കണ്ടെത്തുക, നമ്മൾ ഒരു ഓപ്പണിന് ഒരു റേഞ്ച് കണ്ടെത്തുക, നമ്മൾ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു റേഞ്ച് കണ്ടെത്തുക എന്നുള്ള ഒരു മൂവ്മെൻറ്റാണ് പ്രധാനമായിട്ടും ഈ ഒരു ജാബ് ചെയ്യുന്നത്. പിന്നെ അടുത്തത് നമ്മൾ ക്രോസ് പഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷനായിട്ട് വരുന്നതാണ് ക്രോസ് punch. അപ്പോൾ ക്രോസ് പഞ്ചിനാണ് ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ബാക്കിൽ നിന്ന് ബോഡി, നമ്മുടെ കൈ ബാക്കിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ബോഡിയുടെ ആ ഒരു ട്വിസ്റ്റും ആ ഒരു ടോട്ടൽ ഫോഴ്സും നമുക്ക് ഈ ക്രോസിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രോസ് ചെയ്യുന്നത് മാക്സിമം നമ്മളൊരു അറ്റാക്കിലേക്ക് ഫിനിഷ് ചെയ്യുന്നതും അതുപോലെ കൗണ്ടർ അറ്റാക്കും നമ്മളൊരു കോമ്പിനേഷൻ്റെ ഫിനിഷിങ്ങും ഒക്കെ ആയിട്ട് ക്രോസ് punch ഉപയോഗിക്കാം. പിന്നെ അടുത്തത് നമ്മൾ ഹുക്കാണ് അടുത്തൊരു punch. അപ്പോൾ നമുക്ക് ഈ ക്രോസിൻ്റെയും ജാബിൻ്റെയും ഒരു കോമ്പിനേഷൻ ചെയ്തിട്ട് നമുക്ക് ഹുക്കിലേക്ക് പോകാം.
അപ്പം ഇവിടുന്ന് റെഡിയാകും. ഇവിടുന്ന് വൺ, ഇനി ഇത് പുൾ ബാക്ക് ചെയ്യുന്ന സമയത്ത് ടു, ക്രോസ് ചെയ്യുന്ന സമയത്തുണ്ടോ ഇവിടുന്ന് ഫുള്ള് വെർട്ടിക്കലായിട്ട് ഇങ്ങനെ വരിക, എൻഡ് വരുന്ന സമയത്ത് ടേൺ ചെയ്ത് കൊടുക്കുക. One two. അതുപോലെ ക്രോസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയുടെ ലെഗിൻ്റെ ആ ഒരു പൊസിഷൻ കൂടി മാറുന്നുണ്ട്. നമ്മൾ ഇവിടെ നിന്നല്ല, നമ്മൾ ഈ punch ചെയ്യുന്ന സമയത്ത് ലെഗിൻ്റെ ഒരു പൊസിഷൻ ഈ ഒരു ഹീല് റൈസ് ആയിട്ട് ഇതിൻ്റെ ഒരു ടേൺ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷോൾഡർ ടേൺ ചെയ്തിട്ട് നമ്മൾ ജാബ് ചെയ്യുന്ന സമയത്ത് ജാബിൻ്റെ ഒരു ലെങ്ത്ത് കണ്ടോ, ഇതാണ് ജാബിൻ്റെ ലെങ്ത് എങ്കിൽ ക്രോസ് വരുന്ന സമയത്ത് ഇവിടെയല്ല വരുന്നത്, പകരം കണ്ടോ ഇത്രയും ഉള്ളിലേക്ക് കയറിയാ വരുന്നത്. ഈ നമ്മൾ ജാബിനേക്കാളും ഉള്ളിലേക്ക് ഫോർവേഡിലേക്ക് കയറിയാണ് ക്രോസ് വരുന്നത്. അതുകൊണ്ടിട്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ ജാബ് ചെയ്യുന്നത് പലപ്പോഴും നമ്മളൊരു റേഞ്ച് കണ്ടെത്താൻ വേണ്ടിയാണ്, നമ്മളൊരു ഓപ്പണൻ്റെ ആ ഒരു റേഞ്ചിൻ്റെ കോൺടാക്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കോൺടാക്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ചെക്കിങ്ങും കൂടി ഈ ജാബിൽ വരുന്നുണ്ട്. അതിനനുസരിച്ച് ക്രോസ് ഉള്ളിലേക്ക് കയറി ഉള്ളിലേക്ക് ബോഡിയിലേക്ക് ടച്ച് ആവുന്ന വിധത്തിൽ കയറ്റി വിടാം. അപ്പോൾ ഇതുപോലെയാണ് ആ ജാബും ക്രോസും punch വരുന്നത്. അപ്പോൾ നമുക്കടുത്തത് ഹുക്ക് punch നോക്കാം. ഹുക്ക് punch പ്രധാനമായിട്ടും നമ്മൾ ഫേസിലേക്ക് ലക്ഷ്യമാക്കിയാണ് വരുന്നത്. ഫേസും അതുപോലെ തന്നെ ബോഡി പാർട്ടിലേക്കും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് സ്ട്രൈറ്റ് അല്ല ഈ punch വരുന്നത്, ഇത് ഇവിടുന്ന് ബെൻഡ് ചെയ്തിട്ട് ഒരു എൽ ടൈപ്പിലാണ് ഈ ഒരു punch വരുന്നത്. അപ്പം നെക്കിൾ വരുന്ന സമയത്ത് ഈ ഒരു ഫിസ്റ്റ് നമ്മുടെ ബോഡി ഫേസിലേക്ക് ടച്ച് ആവുന്ന സമയത്ത് സ്ട്രൈറ്റ് അല്ല, പകരം ഇവിടെ നിന്നുണ്ട് ഈ ഒരു ആംഗിളിലേക്ക് ഇതുപോലെ ഒരു എൽ ഷേപ്പിലാണ് ഈ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഈ punch അതുകൊണ്ടിട്ട് തന്നെ നമുക്കിതൊരു ലോങ് ഡിസ്റ്റൻസ് പഞ്ചല്ല, ഇത് ക്ലോസിങ് ആണ്. ബോഡി മാക്സിമം ഒരു ക്ലോസ് റേഞ്ചിലാണ് ഈ ഹുക്കും അതുപോലെ തന്നെ അപ്പർ കട്ട് പോലുള്ള പഞ്ചുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു മൂമെൻറ്റ് കൂടി നോക്കാം. അപ്പം ഇതുപോലെ തന്നെ നമ്മൾ ആ ലീഡിങ് ഹാൻഡ്, നമ്മൾ ജാബ് ചെയ്ത കയ്യിൽ നിന്ന് ചെയ്യുന്ന ആ ഒരു ഹുക്കിനെ നമ്മൾ ലീഡ് ഹുക്കെന്നും അതുപോലെ ക്രോസ് ചെയ്ത കയ്യിൽ നിന്ന് വരുന്ന ആ ഒരു ഹുക്കിനെ നമ്മൾ റിവേഴ്സ് ഹുക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു മൂമെൻറ്റ് നോക്കാം. ഇവിടുന്ന് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഷോൾഡറിൻ്റെ ഒരു പാർട്ടിൽ നിന്നാണ്, ഈ ഒരു പാർട്ടിൽ നിന്നാണ് ഒരു punch വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇവിടെ ഒന്ന് ടൈറ്റ് ചെയ്യുക. ഇനി നമ്മുടെ ബോഡിയുടെ ഒരു സപ്പോർട്ടോടെ ബോഡിയുടെ ഒരു സപ്പോർട്ടോടെ ഇതുപോലെയാണ് ഒരു punch. ഇപ്പം ടാർഗറ്റ് ഇതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരുന്ന രീതിയിൽ സെയിം അടുത്തൊരു ഇത് ചെയ്യുന്ന സമയത്ത് റിവേഴ്സ് വരുന്ന സമയത്ത് ഇതുപോലെയാണ്. One two one two one two one two. ഇതുപോലെ ബോഡിയുടെ ഒരു ടോട്ടൽ ബോഡിയുടെ ഒരു ട്വിസ്റ്റും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പാർട്ടിൻ്റെ നമ്മൾ ഹിപ്പിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു ട്വിസ്റ്റും ലെഗിൽ നിന്നുള്ളൊരു ഫോഴ്സും കൂടി ഈ ഒരു പഞ്ചിലേക്ക് വരുന്നുണ്ട്, ഇതിലേക്ക് വരുന്ന രീതിയിൽ. അപ്പോൾ ഈ ഒരു punch പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത പഞ്ചായിട്ട് അപ്പർ കട്ട് ചെയ്യാം. ഇതും ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലീഡ് സൈഡിൽ നിന്ന് വരുന്നത് ലീഡ് അപ്പർ കട്ട്, ഇത് റിവേഴ്സ് അപ്പർ കട്ട്. ആ ഒരു മൂമെൻറ്റിൽ തന്നെയാണ് ഇത് വരുന്നത്. അപ്പം അതിന് കൈയുടെ മൂവ്മെൻറ്റ് ഇതുപോലെ തന്നെ വരിക. ഇനി നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാർട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഈ കയ്യിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത് ഇത് പ്രധാനമായിട്ടും ചിന്നിലേക്കാണ് നമ്മൾ ഈ ഒരു അപ്പർ കട്ട് ചെയ്യുന്നത്. ചിൻ പോർഷൻ ലക്ഷ്യമാക്കിയിട്ടാണ് അപ്പർ കട്ട് punch ചെയ്യുന്നത്. ചിന്നും അതുപോലെ തന്നെ സോളാർ പ്ലക്സസ് ഈ ഒരു മൂവ്മെൻറ്റിലേക്കും ഈ ഒരു അപ്പർ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ ഇവിടുന്ന് ഫസ്റ്റ് ടൈം punch ചെയ്യുന്ന സമയത്ത് ചിന്നിലേക്ക്, ഇവിടുന്ന് ഇതുപോലെ ചിന്നിലേക്ക് ഈ ഒരു പാർട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് വൺ സെയിം ലീഡ് ചെയ്യുക. അതിനുശേഷം റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഇവിടെ നിന്ന് ഈ ബോഡിയുടെ ഒരു ടേൺ കൂടി കൊടുത്തുകൊണ്ട് ഇതിന് ഈ ഷോൾഡറിൻ്റെ ഒരു ട്വിസ്റ്റ് കൂടി കൊടുത്തുകൊണ്ടിട്ടാണ് ഈ ഒരു punch പോകുന്നത്. നമ്മളെ ബോഡിയുടെ ഈ ഒരു പാർട്ട് ടൈറ്റ് ചെയ്തുകൊണ്ട് ബോഡിയോട് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു punch അടിക്കുന്നത്. അപ്പം ഫ്രീ ആയിട്ട് ഇതിങ്ങനെ പോവാതെ ബോഡി വെയിറ്റ് കൂടി കൂട്ടിയിട്ട് ഈ ഒരു നിശ്ചിത ഏരിയയിൽ, പക്ഷേ ആ ഒരു ഏരിയ വരെ നല്ലൊരു ലോഡ് ഈ ഒരു പഞ്ചിന് കൊടുക്കാൻ സാധിക്കും. നമ്മൾ ഈ ഇപ്പം ഇവിടെ വന്ന് ടച്ച് ആവുന്നു, ജസ്റ്റ് ഇവിടെ വന്ന് നിന്നാൽ പോലും ആ ഒരു സ്റ്റോപ്പ് കിട്ടിയാൽ പോലും അതിൻ്റെ തൊട്ട് താഴെ വരെ ആ ഫുൾ ഫോഴ്സ് ആ ഒരു പഞ്ചിനുണ്ടാകും. അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു punch കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ ഈ ഒരു ഭാഗമൊക്കെ മൊത്തം ഒരു തകർന്നു പോകുന്നൊരു അവസ്ഥ വരുള്ളൂ. ഇതുപോലെയല്ല വരുന്നത്, പകരം ഈ ഒരു പാർട്ട് ഇതിൻ്റെ ഒരു കണക്ഷനോടെയാണ് നമ്മൾ ആ punch ചെയ്യുന്നത്. One two one two one. അപ്പോൾ ഇതൊക്കെ ഈ ഹുക്കും അതുപോലെ തന്നെ അപ്പർ കട്ടും കൂടുതലും ഒരു ക്ലോസ് റേഞ്ചിലാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ഇത്രയും ഈ ബോഡിയായിട്ട് ഇത്രയും ക്ലോസ് ചെയ്തിട്ടാണ് ഈ punch പോകുന്നത്. നമുക്കിതുപോലെ ത്രോ ചെയ്ത് അല്ലെങ്കിൽ ഡിസ്റ്റൻസിലേക്ക് പോകുന്നതല്ല. അപ്പം നമ്മൾ ജാബ് ക്രോസ് ഒക്കെ ചെയ്ത് നമ്മളൊരു കോമ്പിനേഷൻ മൂവ്മെൻറ്റ് വരുമ്പോഴാണ് ഈ ഹുക്കും ഇതുപോലെ അപ്പർ കട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു പഞ്ചുകളും ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ നാല് പഞ്ചുകളുടെ ഒരു കോമ്പിനേഷൻ ഒരുമിച്ചൊന്ന് ചെയ്ത് നോക്കാം. First jab, jab, cross, hook, upper cut. അപ്പോൾ ഇതുപോലെ നാല് ടൈപ്പ് പഞ്ചുകളും നിങ്ങൾ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുക. ഫസ്റ്റ് ടൈം ഓരോ പഞ്ചുകൾ ചെയ്യുക, അതിനുശേഷം നാല് പഞ്ചും ഒരു കോമ്പിനേഷനായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. Jab, cross, hook, upper cut ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഇതുപോലെ തന്നെ മറ്റൊരു മൂന്ന് പഞ്ചുകൾ കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു ബാക്ക് ഫിസ്റ്റ്, അതുപോലെ ഹാമർ punch, പിന്നെ സൂപ്പർമാൻ punch എന്നുള്ളത്. അപ്പോൾ ആ ഒരു punch കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ബാക്ക് ഫിസ്റ്റ് എന്ന് പറഞ്ഞ punch നമുക്കൊരു സാധാരണ ഒരു കോമ്പിനേഷൻ മൂവ്മെൻറ്റിലായിട്ട് ചെയ്യുന്ന ഒരു പഞ്ചാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് നോക്കാം. അപ്പോൾ ബാക്ക് ഫിസ്റ്റ് പേര് പോലെ തന്നെ നമ്മുടെ ഫിസ്റ്റിൻ്റെ ബാക്ക് സൈഡ് ഈ ഒരു പാർട്ടാണ് നമ്മൾ ഈ ഒരു പാർട്ടാണ് പഞ്ചിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ് കൂടി നോക്കാം. അപ്പോൾ ഒരു കോമ്പിനേഷൻ മൂവ്മെൻറ്റിലേക്കൊക്കെ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ മൂവ്മെൻറ്റ് വരുമ്പോൾ നമ്മൾ ജാബ് ക്രോസ് ചെയ്തു ജസ്റ്റ് ഒന്ന് ബോഡി ടേൺ ചെയ്തിട്ട് വൺ ടു ടേൺ ചെയ്തിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ഫേസിലേക്ക്, ഓപ്പണൻ്റെ ഫേസിലേക്ക് ഈ ഒരു പാർട്ടിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ തന്നെ ഈ ഒരു punch ചെയ്യാം. വൺ ടു ത്രീ ഇതുപോലെ. അതുപോലെ തന്നെ ഫ്രണ്ട് ഫുട്ടിൽ തന്നെ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ആ ഒരു ഫൈറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റിൽ നിന്ന് ഫ്രണ്ട് ഫുട്ടിൽ തന്നെ ജസ്റ്റ് ഇതൊരു ഒരു സഡൻ റിയാക്ഷൻ ഉള്ള രീതിയിൽ തന്നെ ഒരു റിഫ്ലാക്ഷൻ മോഡിൽ തന്നെ നമുക്ക് ഈ ഒരു punch ചെയ്യാൻ ചെയ്തു. ഇതുപോലെ നമുക്കൊരു ചെയിൻ റിയാക്ഷനിലൊക്കെ ഈ ഒരു punch അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു punch തന്നെയാണ് ഈ ഒരു മൂവ്മെൻറ്റ്. അപ്പോൾ ഇതും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാം.
അപ്പോൾ നമുക്ക് അടുത്തത് ഹാമർ punch എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പേര് പോലെ തന്നെ ഒരു ഹാമറിൻ്റെ ആ ഒരു ഉപയോഗം തന്നെയാണ് ഈ ഒരു പഞ്ചിൽ വരുന്നത്. നമ്മൾ ഫിസ്റ്റ് ഇതുപോലെ തന്നെ ടൈറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ഈ ഒരു വശത്ത് ഇവിടെ ഈ ഒരു ഭാഗമാണ് നമ്മൾ പഞ്ചിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ് നോക്കാം. അപ്പോൾ ഇത് ഹെഡിലേക്ക് ഹെഡിലേക്കും അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ ഒരു പാർട്ടിലേക്കൊക്കെ നമ്മൾ യു എഫ് സി പോലെയുള്ള ഇവൻറ്റുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു മൂവ്മെൻറ്റുകളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ആ ഒരു ഇതിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ആണ് ഈ ഒരു പാർട്ടിലേക്ക് ഫേസിലേക്ക് വരുന്ന രീതി, ഹെഡിലേക്ക് വരുന്ന രീതിയിലും ചെസ്റ്റിലേക്ക് വരുന്ന രീതിയിലും ഇതുപോലെയാണ് ആ ഒരു punch വരുന്നത്. അപ്പോൾ നമുക്ക് അത് അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാം. ഇവിടുന്ന് നമ്മൾ ചെയ്യുന്ന സമയത്ത് കണ്ട കൈ ഫുള്ളായിട്ട് ഈ ഒരു ആക്ഷൻ നമ്മൾ ശരിക്കും ഒരു ചുറ്റിക ഉപയോഗിക്കുന്നത് പോലെ തന്നെ, അതുകൊണ്ടിട്ട് തന്നെയാണ് ഇതിന് ഹാമർ punch എന്നുള്ളൊരു പേര് വന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെയാണ് ഈ ഒരു punch വരുന്നത്. അത് അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു പഞ്ചിന് വേറെ ഒരു രണ്ട് വേരിയേഷൻസും കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഫസ്റ്റ് ഹുക്ക് punch ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റിലേക്ക് നമുക്ക് ഒരു ഹാമർ പഞ്ചിനെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഹുക്ക് punch ചെയ്തതൊരു ക്ലോസ് റേഞ്ചാണ്. ഇതുപോലെ കൈ നമ്മൾ എൽബോ എൽ ടൈപ്പ് തന്നെ തിരിഞ്ഞിട്ട് നമ്മളൊരു ക്ലോസിങ് റേഞ്ചിലാണ്. പക്ഷേ നമുക്ക് ഈ ഒരു ഹാമർ punch നമുക്ക് ആ ഒരു ഏരിയയിൽ ഒരു വൈഡ് റേഞ്ചിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എൽ ടൈപ്പ് അല്ല വരുന്നത്, പകരം ഇവിടുന്ന് ഒരു കർവായിട്ട് ഇതുപോലെ ഒരു കർവായിട്ട് വരുന്നു. അതുപോലെ ഫിസ്റ്റ് തന്നെ നമ്മൾ ഫേസിലേക്ക് വരുന്ന രീതിയിൽ, ഫിസ്റ്റും ഈ ഒരു പാർട്ടൊക്കെ ഫേസിലേക്ക് വരുന്ന രീതിയിൽ ഇത് നമുക്ക് ഇതുപോലെ ഒരു ഫുൾ റൗണ്ടായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന മൂവ്മെൻറ്റിലേക്ക് ഇവിടെ നിന്നാണ് ഇതുപോലെ ഒരു ഫുൾ റൗണ്ട് നമ്മൾ റൗണ്ട് ഹൗസ് കിക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു punch ഇതുപോലെ ചെയ്യാം. അത് ഔട്ട് സൈഡും ഇൻസൈഡും, കാരണം ഈ ഒരു രണ്ട് ഭാഗവും നമുക്കത് മാറി മാറി ചെയ്യാം. ഇപ്പം ഇവിടുന്ന് ഫസ്റ്റ് ടൈം ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കൈ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഫേസിലേക്ക് ഓപ്പണൻ്റെ ഈ ഒരു ലെവലിൽ നിന്ന് ഈ ഒരു വശത്തേക്ക് ഇവിടുന്ന് ഒരു സ്ട്രൈറ്റ് പഞ്ചിൻ്റെ മൂവ്മെൻറ്റ് ഇതുപോലെ ഈ പോകുന്ന കൈ ഇവിടുന്ന് ജസ്റ്റ് കാണാം ഇതുപോലെ കാണാം. ഓക്കെ, ഇതുപോലെ വൺ സെയിം അടുത്ത punch ടു, അത് റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് കാണാം ടു ഇവിടെ വന്ന് വീണ്ടും ഈ ഒരു പാർട്ടിൽ വൺ ടു. അപ്പം ചെയ്യുന്ന സമയത്ത് ടോട്ടൽ ചെയ്യുന്ന സമയത്ത് ഒരു നാല് മൂവ്മെൻറ്റ് ചെയ്യാം. ഇവിടെ നിന്ന് ചെയ്യുന്ന സമയത്ത് one one two three four one two one two ഇതിവിടുന്ന് എറിഞ്ഞുകൊണ്ട് ഒരു ത്രോ പോലെ നമുക്ക് ഈ ഒരു പഞ്ചടിക്കാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ നല്ല കാരണം ഒരു ഗാർഡ് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പൊസിഷനാണ് ഈ ഒരു punch എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ സ്ട്രൈറ്റ് അല്ലെങ്കിൽ ഹുക്ക അപ്പർ കട്ട് പോലെ അല്ലേ, ഇതൊരു വൈഡ് ആംഗിളിൽ ഈ ഫുട്ബോളിലൊക്കെ നമ്മൾ ബനാന കിക്ക് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ബോൾ ഇങ്ങനെ വന്നിട്ട് ഒരു ടേണിൽ കറവി പോകുന്ന പോലെ. അതുപോലെ തന്നെ ഈ കൈ പോകുന്ന മൂവ്മെൻറ്റും ഈ ഒരു ആംഗിളിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഇതുപോലെ ഒരു ത്രോ ആയിട്ടാണ് എൻഡ് പോയിട്ട് ഫുള്ളൊരു എൻഡ് പോയിട്ട് എറിഞ്ഞിട്ട് അവിടെ നിന്നൊരു കർവിലാണ് വരുന്നത്. അപ്പം ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പഞ്ചാണ്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്തും നല്ല കോൺഫിഡൻസോടെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു punch നമ്മളൊരു കോമ്പിനേഷൻ ആയിട്ട് നമുക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എങ്ങനെ വരുമെന്ന് നോക്കാം. നമ്മൾ ജാബ് ചെയ്തു ക്രോസ് ചെയ്തു അല്ലേ, ജാബ് ക്രോസ്. ഇനി ഇവിടെ നിന്ന് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പം ഈ ഹാമർ പഞ്ചിൻ്റെ ഒരു മൂവ്മെൻ്റ് ആണ് ഇപ്പോൾ പറയുന്നത്. One two jab cross, just leg ഒന്ന് മൂവ്മെൻ്റ് ഒന്ന് കയറ്റി വെക്കുക. ഇവിടെ നിന്നാ വൺ, ഈ ഒരു പാർട്ട് ഒരു റൗണ്ട് ഹൗസിൻ്റെ മൂവ്മെൻറ്റിൽ വൺ, ബോഡി ടേൺ ചെയ്യുക. സെക്കൻഡ് ബാക്ക് ഫിസ്റ്റ്, ടു, ഫുള്ളായിട്ട്. അപ്പോൾ നമ്മളൊരു മൂവ്മെന്റ്, ഒരു കോമ്പിനേഷൻ മൂവ്മെന്റ് വരുന്ന സമയത്ത് കേട്ടോ, വൺ ടു ത്രീ ഫോർ ഇതുപോലെ നമുക്കൊരു ത്രൂ ഔട്ട് ഉള്ളിലേക്ക് കയറി ചെന്ന് ചെയ്യാൻ പറ്റും. ഒരു ചെയിൻ പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൂവ്മെന്റ് കൂടിയാണ് ഈ ഒരു punch. അപ്പോൾ നമുക്ക് അവസാനമായിട്ട് ഒരു punch കൂടി നോക്കാം, സൂപ്പർമാൻ punch. അപ്പോൾ ഈ ഒരു മൂവ്മെന്റ് ആ ഒരു പേര് പോലെ തന്നെ ഒരു സൂപ്പർമാൻ ആ ഒരു ഫോഴ്സിലാണ് ഈ ഒരു punch വരുന്നത്. കാരണം ഇതൊരു ഫ്ലൈയിങ് മൂവ്മെന്റിലാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇതിന് സൂപ്പർമാൻ punch എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബോഡി ടോട്ടൽ ബോഡി ഓപ്പണിൻ്റെ അടുത്തേക്ക് നമ്മളൊരു ഉള്ളിലേക്ക് കയറിക്കൊണ്ട് ഒരു ജമ്പിങ് മൂവ്മെന്റിലൂടെ കയറിക്കൊണ്ടാണ് ഈ ഒരു punch വരുന്നത്. ഒരു സ്റ്റെപ്പ് ഫോർവേഡിലേക്ക് കയറിക്കൊണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു മൂവ്മെന്റ് നോക്കാം. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ punch ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ഫുട്ടിൽ തന്നെ വെക്കുക, കൈ ഇവിടെ നിന്ന് റെഡിയാക്കുക. ഇനി നമ്മൾ ഒരു സ്റ്റെപ്പ് ജമ്പ് ചെയ്തിട്ട് ഓപ്പോണന്റിലേക്ക് അടുത്തുകൊണ്ട് നമ്മൾ എതിരാളിലേക്ക് ഒരു സ്റ്റെപ്പ് ജമ്പ് ചെയ്ത് ഉള്ളിലേക്ക് കയറിക്കൊണ്ട് ആ ജമ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാക്കിലെ ലെഗിൻ്റെ ഒരു മൂവ്മെന്റ് നോക്കാം. ജമ്പിങ്ങിനോടൊപ്പം ബാക്കിലെ ലെഗ് ഫുള്ളായിട്ട് ബാക്കിലേക്ക് ഒന്ന് പുഷ് ചെയ്യുന്നു, ഒരു ത്രോ പോലെ ഒന്ന് പുഷ് ചെയ്തിട്ട് ആ ഒരു റിവേഴ്സ് ആക്ഷനിൽ punch വരുന്നു. അപ്പോൾ punch ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് സ്ട്രൈറ്റ് പഞ്ചല്ല നമ്മൾ വരുന്നത്, ഷോൾഡറിൻ്റെ ഈ ലെവലിൽ നിന്ന് ഇവിടെ നിന്നാണ് നമ്മൾ punch വരുന്നത്. ഈ ഒരു ആക്ഷനാണ് ആ ഒരു പഞ്ചിൽ വരുന്നത്, ഇവിടെയല്ല. അപ്പോൾ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ റെഡി ആയിട്ട് നിൽക്കുക. ഇനി ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഈ ലെഗിനൊന്ന് ജമ്പ് ചെയ്യുക, ടോട്ടൽ ഒന്ന് ജമ്പ് ചെയ്യുക. ജമ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്കിലെ ലെഗ് ബാക്കിലേക്ക് ഒന്ന് പുഷ് ചെയ്യുക. അതിനോടൊപ്പം ആ പുഷിങ്ങിനോടൊപ്പം തന്നെ ഓപ്പോസിറ്റ് സമയത്ത് തന്നെ ഈ ഒരു കൈയും കൂടി ഒന്ന് punch ചെയ്യുക. അപ്പോൾ നോക്കാം, ഇതുപോലെയാണ് ഈ ഒരു punch ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ജമ്പിങ്ങിൻ്റെ ഒരു ആക്ഷൻ ജസ്റ്റ് നോക്കുക. ഇതുപോലെ ആ ഒരു ലെഗിൻ്റെ ഒരു ആക്ഷനാണ് നമ്മൾ ജസ്റ്റ് പഞ്ചിലേക്ക് വരുന്നത്. ആ ഒരു റിവേഴ്സ് ആക്ഷൻ പഞ്ചിലേക്ക് വരുവാണ്. അപ്പോൾ നമ്മളൊരു ഫൈറ്റിംഗ് കോമ്പാക്ട് പോലെയുള്ള ഒരു മൂവ്മെന്റിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഹാൻഡ് മൂവ്മെന്റുകളെന്നാണ് നമ്മളിന്ന് നോക്കിയത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമ്മളിത് ഹാൻഡ് മൂവ്മെന്റുകളും അതുപോലെ ലെഗിൻ്റെ മൂവ്മെന്റുകളും, അതായത് പഞ്ചുകളും കിക്കുകളും നമുക്കൊരു ഫൈറ്റിംഗ് ടെക്നിക്കായിട്ട് ഉപയോഗിക്കാം. നമ്മളൊരു കോമ്പാക്റ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എതിരാളിയിലേക്ക് നമുക്ക് ഉപയോഗിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് അടുത്തൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകളൊന്ന് വീഡിയോക്ക് താഴെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.